ഇനി എനിക്ക് ടൈമില്ല, ഇനി 3 മണിക്കൂറേ ഉള്ളൂ ബാക്കി. അയ്യോ, ഓനെ പറഞ്ഞു വിട്ടിട്ട് അപ്പുറം കടന്നിട്ട് ഏതെങ്കിലും വണ്ടി പിടിക്കേണ്ടി വരും മിക്കവാറും. നോക്കട്ടെ. ഹായ്. അപ്പോൾ 2 നൈറ്റായി ഞാൻ മുംബൈയിൽ തങ്ങുന്നത്. ഇപ്പോൾ മുംബൈയിൽ നേരെ ഇന്ന് ഇനി 6:30-ക്കാണ് ഫ്ലൈറ്റ്. ഞാൻ ഖത്തറിലേക്ക് പോവുകയാണ്. അപ്പോൾ എയർപോർട്ടിലേക്ക് പോകാനുള്ള എല്ലാ സെറ്റപ്പെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാൻ വന്നതാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നേരെ വേഗം സാധനങ്ങളെല്ലാം എടുത്ത് ടാക്സിക്ക് പോകാമെന്ന് വിചാരിക്കുന്നു. നോക്ക്, ടാക്സിക്ക് എത്ര പൈസ എന്നറിയില്ല. പൈസ നോക്കിയിട്ട് ടാക്സിക്ക് പോവാം. ട്രെയിനിന് പോകാൻ പറ്റും, എന്നാലും നോക്കട്ടെ പുറത്തിറങ്ങിയിട്ട്. നേരെ ഫുഡ് കഴിക്കാൻ ഒരു ഹോട്ടലിൽ കയറിയിട്ടുള്ളത്. ഒരു അടിപൊളി ഇട മലയാളികളെ ഹോട്ടലുണ്ട്. നാട്ടിലതേ ഫുഡ് കിട്ടുന്ന ഹോട്ടൽ. ചോറാന്ന് കേട്ടാ. ചോറ് നമ്മുടെ നാട്ടിൽ കിട്ടുമെന്നറിയില്ല. ഇത്രയൊക്കെ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടാ. ഇതെന്നാ ഇത് രസമല്ലേ? രസം, തൈര്, പായസം, പിന്നെ എന്തെല്ലോ പച്ചക്കറി ഐറ്റംസ് ഉണ്ട്. പപ്പടം രണ്ടെണ്ണ, പച്ചമുളക്, എല്ലാ ഐറ്റംസും ഉണ്ട്. അടിപൊളി നാട്ടിലെ നാടൻ ഫുഡ് കിട്ടും. മുംബൈയിലെ CSTയിൽ എൻ്റെ ഏരിയയിലാണ്. ഞാൻ പുറത്തിറങ്ങിയിട്ട് ആ ഹോട്ടലെല്ലാം കാണിച്ചു തരാം. അന്നേരം മുംബൈയിൽ വരുന്നവർക്ക് ഇങ്ങനത്തെ എന്താ പറയുക, നമ്മുടെ നാട്ടിലെ ഫുഡ് തന്നെ കിട്ടുന്നിടത്ത് വന്നിട്ട് ഫുഡെല്ലാം കഴിക്കാം. അന്നേരം ഫുഡ് കഴിച്ചിട്ട് നേരെ എയർപോർട്ടിലേക്ക് പോകണം. അതുകൊണ്ട് ഞാൻ ഫുഡ് കഴിക്കട്ടെ കേട്ടാ. ഓക്കെ, അപ്പോൾ ഫുഡ് കഴിച്ചിറങ്ങി. ഇവിടെയാണ് നമ്മൾ CSTന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് CSTൻ്റെ ആടെ ഒരു സർക്കിളുണ്ട്. ആ സർക്കിളിൽ നിന്ന് റൈറ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ കുറേ മൊബൈൽ ഷോപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. മറ്റേ ക്യാമറ എല്ലാം വെക്കുന്ന. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അക്ബർ ട്രാവൽസ്, ഇവിടെ റഹ്മാനിയ ഹോട്ടലുണ്ട്, അത് മലയാളീൻ്റെ. ഇപ്പുറം ഒരു ഹോട്ടലുണ്ട്. അത് ഇത് രണ്ട് ഹോട്ടലിൽ ഞാൻ ഇത്ര ദിവസം ഫുഡ് കഴിച്ചിന്. എന്തായാലും ഇനി റൂമിലേക്ക് പോവുക. ഇവിടെയാണ് റൂം എടുത്തത്. ഇവിടെയാണ് നമുക്ക് ബെഡ് സ്പേസ് എടുത്തിന്. ഇത് മലയാളീൻ്റെ തന്നെയാണ്. ഇവിടെയാണ് ബെഡ് സ്പേസ്. ഹായ്, अभी जाएगा मैं. आपका नाम क्या था?
अमित.
അമീൻ. ആ, അപ്പോൾ എൻ്റെ പെട്ടിയെല്ലാം റെഡിയായി, കുളിച്ച് റെഡിയായി ഞാൻ പോയെന്ന്. ഓക്കെ, अभी बहुत क्या करते हैं काम?
हाँ, काम चल रहा है इधर अभी।
काम चल रहा है।
हाँ, अभी वेकेशन है, इसके लिए काम चल रहा है।
हाँ हाँ।
और ये डॉर्मेट्री है।
डॉर्मेट्री है।
कैसा है? अच्छा है।
डॉर्मेट्री अच्छा है, बहुत बढ़िया है।
हाँ, नीट एंड क्लीन है।
हाँ।
ये पर पर्सन 400 रुपीज़ है। हाँ, checkout time Morning 10 AM।
400 रुपीज़ है ना एक दिन? 10 AM।
और फ्री वाईफाई है।
फ्री वाईफाई, हाँ।
हॉट वाटर, कोल्ड वाटर है, एवरीथिंग है।
हाँ।
ड्रिंकिंग वाटर है।
क्लीनिंग अच्छा है सब।
ഓനെ ഇതെല്ലാം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ നല്ല അടിപൊളി ക്ലീനിങ് ആണ് കേട്ടോ. നല്ല ക്ലീനിങ് ആണ്. ഡെയിലി ഇവർ വന്നിട്ട് ക്ലീൻ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ബാത്റൂമെല്ലാം കാണിക്കാം. ബാത്റൂം ഇതാ, 4 ബാത്റൂമുണ്ട് കുളിക്കാൻ. ഇവിടെയുണ്ട്. ഇതർ ബി ഉദർ ബിയാനാ. ആ ഇവിടെ ഉണ്ട് കേട്ടോ കുളിക്കാൻ. അവിടെ ടോയ്ലറ്റ് ഉണ്ട്, ഇവിടെ ബാത്റൂം ഉണ്ട്. അടിപൊളി. ഹോട്ട് വാട്ടർ, വാട്ടർ ബി ആ ടോയ്ലറ്റ് ബി ആ നീറ്റ് ആൻഡ് ക്ലീനാ.
Hot water है। Clean.
അച്ഛാ ബഹുത് ബടിയാ. അപ്പോൾ മുംബൈയിൽ വരുന്നവർക്ക് 400 രൂപക്ക് ബെഡ് സ്പേസ് അടിപൊളി. ഇൻഷാ അല്ലാ ബാത്മേബിലേക്ക്. ഓക്കെ, അപ്പം ഞാൻ പോയെന്ന് ഇവിടുന്ന് ഇനി നോക്കട്ടെ, ടാക്സി പിടിക്കണം. ഇത്ര വേഗം എടുത്തിട്ട് ട്രെയിനിൽ പോകാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും. അത് ടാക്സിക്ക് നോക്കട്ടെ. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ വന്നത്. അവിടെ നിന്ന് ഇറങ്ങിയ റോഡെത്തി തളർന്നു പോയി. ഇവിടുന്ന് ഇനി ഒരു ടാക്സിനോട് വില ചോദിക്കട്ടെ. നമ്മളെ CST railway station അങ്ങാടിയാണ് കേട്ടോ, സർക്കിള്. അടിപൊളി ഒരു ഏരിയ ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ട ഏരിയ. നമ്മളെ പെട്ടിയടിയുണ്ട്. ആ ചങ്ങായിനോട് വില ചോദിക്കട്ടെ എയർപോർട്ടിലേക്ക് എത്രയാണ്. 500 600 എന്നാണ് പറഞ്ഞത് എല്ലാവരും. 500 റുപ്യക്ക് പോകാമെങ്കിൽ പോകാമെന്ന് പറയാം അവനോട്. ഞാൻ വില ചോദിക്കട്ടെ. എയർപോർട്ട് ജാനേക്ക് കിतना है? नहीं जाएगा? ആ പോലാട്ടാ. അവിടെ അടുത്ത വണ്ടി നോക്കാം. അതെന്താ എയർപോർട്ടിൽ പോകാത്തത്? എന്തെങ്കിലും ഉണ്ടാവും. അങ്ങനെ പോകത്തിപ്പോൾ തിരക്കാമോ? അടുത്ത ആളെ നോക്കാം. അതിലൂടെ പോകണം. ഓൻ 500 റുപ്യക്ക് പോകാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അപ്പുറത്തേക്ക് പോട്ടെ. ഓക്കെ, അപ്പോൾ ഇയാളെ വണ്ടി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സമയം ഇപ്പം 2:51, 3 മണിയായി ഏകദേശം ടൈമായി. എനിക്ക് 6:40-നാണ് ഫ്ലൈറ്റ്. അന്നേരം ഏകദേശം ടൈമായി. ഓക്കെ, നമ്മൾ എയർപോർട്ടിലേക്ക് വന്നേ. കിतना കിലോമീറ്റർ താ എയർപോർട്ട് ഇധർ സേ?
वहाँ से 25 किलोमीटर के ऊपर।
ആ 25 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ CST railway station. ഇവിടെയാണ് എൻ്റെ ഡെസ്റ്റിനേഷൻ പോയിന്റ്. അടിപൊളി. രാത്രി അടിപൊളിയാണ് കേട്ടോ രസം. ഇത് ലൈറ്റെല്ലാം ഫിറ്റ് ചെയ്തിട്ട് ഇപ്പം എന്തായാലും പണി നടക്കുന്നുണ്ട്. നോക്കിയാൽ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട്. കൊള്ളാം, അടിപൊളി സെറ്റാക്കലായിരിക്കും. നല്ല ചൂടാണ്. ഇന്ന് മഴയില്ല, ഇന്നലെയും മിഞ്ഞാന്നെല്ലാം നല്ല മഴയുണ്ടായിരുന്നു. അതാണ് വേറെ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കി. ഇഷ്ടംപോലെ വലുതാണ് കേട്ടാ. പണ്ട് ബ്രിട്ടീഷുകാർ പണിത സംഭവമാണ്. കുറേ ഇംഗ്ലീഷുകാർ കാണാൻ വരുന്നുണ്ട് കേട്ടോ ഇത്.
ഈ സർക്കിളിൽ വന്നിട്ട് ഞാൻ ഫോട്ടോ എടുക്കണമെന്ന് വിചാരിച്ചിന്, മറന്നുപോയി. അവിടെ വന്നിട്ട് എല്ലാവരും എല്ലാ ഭാഗവും കാണും. ചാച്ചൻ്റെ വണ്ടി കംപ്ലൈൻ്റ് ആയി പാവം. ഇതിലുള്ള ആൾക്കാർ ഇറങ്ങുന്നില്ലല്ലോ. ഭയങ്കര ട്രാഫിക്കാണ് കേട്ടാ. എന്താ ചെയ്യാ? അപ്പോൾ എല്ലായിടത്തും പണി കിട്ടുന്നില്ല എനക്ക്. ഞാനിതാ ഈ ബ്ലോക്കിൽ കുടുങ്ങിയിട്ട് 1 മണിക്കൂറായി. കുറച്ച് നേരത്തെ ഇറങ്ങിയോണ്ട് ഭാഗ്യം. ഇനി എനിക്ക് ടൈമില്ല, ഇനി 3 മണിക്കൂറേ ഉള്ളൂ ബാക്കി. അയ്യോ, അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട്. എന്താ ഇവിടെ കുടുങ്ങിയാലേ എൻ്റെ ഫ്ലൈറ്റ് മിസ്സാകും. പക്ഷെ കറക്റ്റായിട്ട് ആ പരിപാടിയും പെട്ടല്ല മുമ്പിൽ. നോക്കി, ഈ ട്രാഫിക് മൊത്തം കഴിയണം. എൻ്റെ വണ്ടി അങ്ങാടെ ഉള്ളത്. എന്താ പരിപാടി നോക്കട്ടെ. അയ്യോ, ഇത് നടുറോട്ട് മേലുള്ള അല്ലെങ്കിൽ സൈഡ് കൊടുക്കുവാ. എൻ്റെ മോനെ, അല്ല, ഇതെന്താ പരിപാടി നമുക്ക് അറിയണ്ടേ? ഇതെന്നാ? അല്ല, ഇത് വണ്ടി നീങ്ങുന്നില്ല, ഇത് വണ്ടി നീങ്ങും തോന്നുന്നില്ല. എനക്ക് ടൈമില്ല. ഞാന് ഓനെ പറഞ്ഞു വിട്ടിട്ട് അപ്പുറം കടന്നിട്ട് ഏതെങ്കിലും വണ്ടി പിടിക്കേണ്ടി വരും മിക്കവാറും. നോക്കട്ടെ. ഹലോ, ഇതാ ഇത്. ഓ ഓ ഇവരെ അന്ന് ഒഴിവായി കിട്ടിയില്ലെങ്കിൽ നമ്മളെ രക്ഷപ്പെട്ട്, ഇല്ലെങ്കിൽ എൻ്റെ എയർപോർട്ടും പോയി എല്ലാം പോയി. ഇവരെപ്പരം പരിപാടി കൂടേണ്ടി വരും. എന്താ ചെയ്യാ? എന്ത് പരിപാടിയാ?
अभी नवरात्रि आने वाला है ना, माता जी।
നവരാത്രി. ആ അല്ല, ആ നവരാത്രീൻ്റെ എന്തോ പരിപാടിയാ പോലോ. ജാവോ ജാവോ. ഫുള്ള് ഇതാണ്. അല്ലോ, രക്ഷപ്പെട്ടെന്ന് വിചാരിക്കാം. എനിക്കന്നെ ടൈമില്ല. എന്താണ് ഇവിടെ എന്താ ആളെ കൂടെ അവിടെ എന്തോ സംഭവമുണ്ട്. എവിടെയുണ്ട് കേട്ടോ എന്തോ. അപ്പോൾ ട്രാഫിക് ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഞാൻ എയർപോർട്ടിലേക്ക് ഇനി കുറച്ച് ദൂരമുണ്ട്. 3 മണിക്കൂർ ഇനി ബാക്കിയില്ല, 2.75 മണിക്കൂറാണ് ബാക്കിയുള്ളത്. എന്തായാലും എയർപോർട്ടിലപ്പോൾ എത്തണ്ടോ? ലഗേജ് എത്രയുണ്ടെന്ന് അറിയില്ല. ലഗേജ് തൂക്കണം, എന്തെല്ലോ പണിയുണ്ട്.
അപ്പോൾ എയർപോർട്ടിലേക്ക് ഇനി 3-4 കിലോമീറ്ററും കൂടി ഉണ്ട്. സമയം 4:28. എനിക്ക് 6:30-ക്കാണ് ഫ്ലൈറ്റ്. 2 മണിക്കൂർ മതിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തോ ഭാഗ്യം കുറച്ച് നേരത്തെ ഇറങ്ങിയത്. നേരത്തെ ഇറങ്ങിയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്. സെയിം കറക്റ്റ് ടൈമാ വെച്ചിട്ടാ ഞാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഫ്ലൈറ്റിൽ പോക്കുണ്ടാവില്ല. കാരണം അവിടെ പരിപാടി നടക്കുന്നതുകൊണ്ട് 1 മണിക്കൂറാണ് ഞാനവിടെ കുടുങ്ങിയത്, 1 മണിക്കൂറിന് മുകളിൽ. എന്തായാലും കുറച്ച് നേരത്തെ ഇറങ്ങിയത് നമുക്ക് വലിയൊരു രക്ഷയായി. അപ്പോൾ നമ്മളിപ്പോൾ ടെർമിനൽ 2-ലേക്കാണ് പോകുന്നത്. ടെർമിനൽ 1-ലല്ല നമ്മളെ ഫ്ലൈറ്റ്, 2-ലാണ്. 2ഉം 1ഉം വേറെ വേറെയാണ് കേട്ടോ. Okay, thank you. അപ്പോൾ അതിന് നേരെ ഉള്ളിലേക്ക്. ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇതാണ് മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പോൾ ഉള്ളിലെത്തി. എൻ്റെ ഇനിയുള്ള ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് നോക്കലാണ്. വെയിറ്റ് നോക്കട്ടെ, വെയിറ്റ് കൂടിയെങ്കിൽ പെട്ടുപോയി. വെയിറ്റ് 29.50 കറക്റ്റ് വെയിറ്റ് കേട്ടാ. ഇതെത്രയുണ്ട് നോക്കാം. 36. ഓ കറക്റ്റ്. അപ്പം ഇനി ആ പെട്ടിയിൽ എന്തോ ഒരു ചാർജർ ഉണ്ടോ നോക്കണം. ഇനി എവിടെയാണ് ഫ്ലൈറ്റിൻ്റെ സ്ഥലം? എൻ്റെ ആകാശ് എവിടെ? അപ്പോൾ ആകാശ എയർലൈൻസിൻ്റെത് ഏറ്റവും ഫസ്റ്റിലാണ്. ഓ അപ്പോൾ പെട്ടി ഭയങ്കര ടൈറ്റാണ്. അന്നേരം എടുത്തെറിയാണെങ്കിൽ ഫുള്ള് സിബെല്ലാം പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധനമെല്ലാം ഫുള്ള് പുറത്തു പോകും. അതുകൊണ്ട് പെട്ടിയെല്ലാം അടിപൊളിയായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. സമയം നല്ലോണം ലൈറ്റായി. ആകാശേറെ അവിടെ ഉണ്ട്. ഓൾറെഡി കൗണ്ടർ പൊട്ടിയില്ല. ഏതായാലും പോട്ട്. ഓക്കെ, എല്ലാം കഴിയട്ടെ, പേപ്പർ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ബോർഡിംഗ് പാസ് കിട്ടി. ഞാൻ ലൈറ്റായി. ഒരു 15 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ക്ലോസ്ഡ് എൻ്റെ ബോർഡിങ് ഇത്. എന്തായാലും ദൈവത്തിന് നന്ദി. അപ്പോൾ 75-ലാണ് ഗേറ്റ് നമ്പർ. ഇനി അങ്ങോട്ട് പോകണം. അപ്പോൾ അതും കഴിഞ്ഞ് ഇനി പാസ്പോർട്ട് ചെക്കിങ്. ഫുള്ള് തിരക്കന്നെ കേട്ടാ. അപ്പോൾ ഇതാണ് ഡ്യൂട്ടി ഫ്രീ ഷോപ്പ്. ഫുള്ള് കാണിച്ചു തരാനൊന്നും സമയമില്ല എനിക്ക്. 75-ലെത്തണം. ഇപ്പം അവിടെ ഇത് തുടങ്ങും, ഫ്ലൈറ്റിലേക്ക് കയറ്റാനുള്ള. ഫ്ലൈറ്റിലേക്ക് ഓൾറെഡി കയറ്റി തുടങ്ങിയിരിക്കും. ഒരു ചായ കുടിക്കാൻ പോലും സമയമില്ല. അയ്യോ, ഫുഡ് കഴിക്കണം എന്ന് വിചാരിച്ചതാ, അത് നടക്കൂലല്ല. സമയത്തിന് 5:30-നാണല്ലേ ബോർഡിങ്. സമയത്രയാണ് നോക്കട്ടെ. 5:27, 5:27 ആയത്. ഒരു വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ സമാധാനേന. ഒരു വെള്ളം കുടിക്കാൻ പറ്റുമോ നോക്കട്ടെ. അല്ലേ ഇല്ലേ, ഇനി റഷീദിനെ കൂട്ടാണ്ട് പോകില്ല എന്തായാലും അവർ ടിക്കറ്റ് കിട്ടിയ സ്ഥിതിക്ക്. അപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു വെള്ളം കുടിക്കുന്നത്. വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ വീടെല്ലാം വെള്ളം കുടിച്ചാൽ ഭയങ്കര പൈസയാവും. ഇനിയിപ്പോൾ പൈസ നോക്കിയിട്ട് കാര്യമില്ല. ദാഹിക്കുമ്പോൾ പൈസ നോക്കിയിട്ട് എന്ത് കാര്യമാണ്? ഇവിടെ എന്താ വെള്ളമുള്ളത്? ജ്യൂസ് है, ज्यूस कितना में क्या चाहिए? हाँ वो दे दो. 210 है. 210 റുപ്യ ഉള്ളൂ. 210 ആണെങ്കിൽ 210.
5:30 ബോർഡിംഗ് പാസിൻ്റെ ടൈമായി. ഓൾറെഡി ആടുന്ന് ബോർഡിംഗ് പാസ് നടക്കുന്നുണ്ടാവും. പെപ്സിയാ? സാറില്ല, പെപ്സിയാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. മുംബൈ 85 75 ആണ് എൻ്റെ ഇത്. വെള്ളം എത്ര കുടിച്ചിട്ടും ദാഹം തീരുന്നില്ലല്ലോ. അങ്ങനെ ആപ്പ് ബ്ലോക്കായ സ്ഥലത്ത് നിന്ന് നെഞ്ചിടിപ്പോടേനും വന്നുകൊണ്ടിരുന്നത്. ഇത്ര ലേറ്റായിട്ട് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ എയർപോർട്ടിലേക്ക് പോയിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇത്ര 17 വർഷത്തിൻ്റെ ഇടയ്ക്ക് ഇത്ര ലേറ്റായിട്ട് എയർപോർട്ടിൽ പോകുന്നത്. എനിക്ക് സമയമില്ല. 68, 69, 70, എത്രയാന്നോളി, 75. അയ്യോ, അണക്കാതല്ല, ഒരു കാ മണിക്കൂറും കൂടി ആ ബ്ലോക്ക് പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഓ, 75, 75. ഓക്കെ ഓക്കെ, തുടങ്ങിയിട്ടില്ലേ? അവിടുത്തെ ചെക്കിങ്ങും കഴിഞ്ഞ് നേരെ ഫ്ലൈറ്റിലേക്ക്. അല്ല, ഇടില്ലേ നിൽക്കണ, എന്താ ചെയ്യുക, എഴുന്നേക്കാം.
ഹായ്. ആ ഓക്കെ. അപ്പോൾ ആകാശ എയറിൽ ഞാൻ ആദ്യമായിട്ടാണ്.
Ladies and gentlemen, for us to close the doors for an on-time departure, kindly store your hand baggage in the overhead bins or under the seat in front of you and take your allocated seats.
അപ്പോൾ അങ്ങനെ ഫ്ലൈറ്റിൽ കയറി. ഇനി ദോഹയിലാണ്. ദോഹയിൽ ഏകദേശം 8 മണിയാകുമ്പോൾ ഇറങ്ങും.
देवियों और सज्जनों, समय पर उड़ान भरने के लिए आपसे निवेदन है कि आप अपना सामान ऊपरी सामान कक्ष में या अपने सामने वाली कुर्सी के नीचे रखें और शीघ्र अपने स्थान पर बैठ जाएं।
ദോഹ ടൈം 8 മണിയാകുമ്പോൾ ഇറങ്ങും. നാട്ടിൽ ഏകദേശം 10 10:30 ആകുമ്പോൾ ഇറങ്ങും. പക്ഷെ എന്തായാലും നല്ല സീസണായിരുന്നു, നല്ല വെക്കേഷനായിരുന്നു. അന്നേരം എന്താ പറയുക,
इससे बाकी यात्रियों को आगे बढ़ने में सुविधा होगी और हम अपने निर्धारित समय पर उड़ान भर पाएंगे।
സന്തോഷം തന്നെ. അന്നേരം നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ദോഹയിലെ അടിപൊളി കാഴ്ചകളായിട്ട് നാളെ വീണ്ടും വരാം.
धन्यवाद।
അന്നേരം നല്ലതായിരിക്കും.